അപ്പൊ നമ്മുടെ ആദ്യം തന്നെ ഇതില് മത്സരിക്കാൻ പോകുന്നത് ദിയക്കുട്ടിയാണ്. ദിയക്കുട്ടി, അപ്പൊ ഒരെണ്ണം ചൂസ് ചെയ്യാം. എടുക്ക, ഒരെണ്ണം ഒരെണ്ണം തൊടാവ്, പെട്ടെന്ന് ഇറങ്ങണം. ഓക്കെ, സവാള കടി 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 കടി. ഓക്കെ, സവാള അടിച്ചല്ലോ. അടുത്ത അടുത്ത നമ്മളെ ആ ശ്രീഹരി എടേ.
ശ്രീഹരി.
ഓ, ബമ്പർ പ്രൈസ്. കാണി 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 കാണി. ഓ, കാശുകാരനാണ് കാശുകാരനാണ്. അടുത്ത് ദേ അച്ചു അച്ചു മിഠായി എടുത്തിരിക്കുന്നു. തമ്പുരു തമ്പുരു ഇഞ്ചി കടിക്ക് കടിക്ക്.
മിളക് തര കിട്ടിട്ടാ.
മുളക് വെച്ചില്ല. അടുത്ത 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 ഉണ്ണിക്കോട്ടെ.
നാരങ്ങ.
ഏ പേട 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 കിട്ടിയിരിക്കണോ. കടി കടി.
കഴിഞ്ഞു.
ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ഇവിടെ ഉണ്ട്.
അതല്ല അതല്ല. ഏ നാരങ്ങ.
പിഴിഞ്ഞ വരെ.
ഏ എങ്ങനെയായാലും തിന്നാ മതി.
അങ്ങനെ ഒരു അമ്പത് രൂപ പോക്കറ്റില്.
അപ്പൊ നമ്മുടെ ചെറിയ കുട്ടികളുടെ കൂടെ വലിയ രണ്ട് ചെറിയ കുട്ടികളും കൂടി വന്നിട്ടുണ്ട്. അവരാണ് അടുത്ത മത്സരത്തിന്റെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാര്. അപ്പൊ ദേ ഇത്രയും സാധനങ്ങൾ, ആറ് ഐറ്റം സാധനമുണ്ട്. അതിൽ ആർക്കാണ് പൈസ കിട്ടുക അവരാണ് വിന്നർ. ഓക്കെ, അപ്പൊ എടുത്തോ. ഫസ്റ്റ് ആളാരാ? എടുത്തോ എടുത്തോ. ഉണ്ണിക്കുട്ടൻ സവാളയാണ് കിട്ടിയിരിക്കണേ. കടിച്ചോ. ഓക്കെ, ഇതൊക്കെ അടുത്തത്. അടുത്താരാ? ആ നാരങ്ങ കിട്ടിയിരിക്കണ അടുത്തത്.
അയ്യോ,
ഇനി അടുത്ത ചെറിയ ഉണ്ണിക്കുട്ടൻ എന്താണ്? ആ ചെറിയ ഉണ്ണിക്കുട്ടൻ പൂ കിട്ടിയിരിക്കുന്നു. എടുത്തോ എടുത്തോ.
ചെവിയിലെച്ചോ ചെവിയിലെച്ചോ ചെവിയിലെച്ചോ.
ആ അപ്പൊ അച്ഛനാണ്. അച്ഛൻ ഇഞ്ചിയാണ് കിട്ടിയിരിക്കുന്നത്. കടിക്ക് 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 കടിക്ക്. അച്ഛൻ ഇഞ്ചി കിട്ടി. അടുത്ത ആ ഉണ്ണിക്കുട്ടൻ പൈസ എടുത്തിരിക്കണേ. അമ്മയ്ക്ക് മിഠായി കിട്ടി. ഏ പൊളിച്ച് പൊളിച്ച് പൊളിച്ചേ. അപ്പൊ ഇതിലെ വിന്നർ നമ്മുടെ ഉണ്ണിക്കുട്ടനാണ്.